നമസ്കാരം, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Shi's Lavoro ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് ബീറ്റ്റൂട്ട് അച്ചാർ. അതിനായി ഒരു സ്റ്റീലിൻ്റെ കടായി ചൂടാക്കിയ ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർക്കാം. 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ നല്ലെണ്ണ ചേർക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. കടുകും ഉലുവയും നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി 3 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി 2 ടേബിൾ സ്പൂൺ, 2 പച്ചമുളക് ചെറുതായി മുറിച്ചത്, കറിവേപ്പില എന്നിവയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അച്ചാറിൽ വിനാഗിരി ചേർക്കുന്നത് കൊണ്ട് സ്റ്റീലിൻ്റെ കടായി ഉപയോഗിക്കുന്നതായിരിക്കും നന്നാവുക. വെളുത്തുള്ളിയും ഇഞ്ചിയുമെല്ലാം ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 2 കപ്പ് ബീറ്റ്റൂട്ടാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അത് 3/4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടും കൂടെ ചേർക്കാം. ബീറ്റ്റൂട്ടും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. മുളക് പൊടിയും മസാലയെല്ലാം എല്ലാ ബീറ്റ്റൂട്ടിലേക്കും എത്തുന്നത് പോലെ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കാം. കായപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി ഇട്ടതിന് ശേഷം 1/4 കപ്പ് വിനാഗിരി ചേർക്കാം. വിനാഗിരി ചേർത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം മൂടി വെച്ച് വേവിക്കണം. ഒരു 5 മിനിറ്റോളം വേവിച്ച് കഴിയുമ്പോൾ ബീറ്റ്റൂട്ട് പാകത്തിന് വെന്തിട്ടുണ്ടാവും. എല്ലാം ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം മൂടി വയ്ക്കാം. 5 മിനിറ്റ് വേവിച്ചെടുക്കാം. 5 മിനിറ്റിന് ശേഷം മൂടി മാറ്റി ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട ശേഷം തീ ഓഫാക്കാവുന്നതാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന ഉപ്പും പുളിയുമെല്ലാം ഒന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. കണക്കാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം തീ ഓഫാക്കി തണുക്കാൻ അനുവദിക്കുക. തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റി ഒരു ദിവസം പുറത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു ദിവസം പുറത്ത് സൂക്ഷിക്കുന്നത് ഉടനെ തന്നെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസ് കാണുന്നതിന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.